നക്ഷത്രത്തിളക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളെയും ആശാവർക്കർമാരെയും വയനാട് പ്രകൃതി ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോ അവാർഡ് തരുമ്പോ എല്ലാവരും വളരെയധികം സന്തോഷത്തോടൊപ്പം മാതാപിതാക്കളോടായിരിക്കുകയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് തന്ന് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണം ഭരണാധികാരികൾ ഞങ്ങളെ വളരെയധികം ആദരിക്കുകയും ചെയ്തു എന്നുള്ള ആ ഒരു സന്തോഷം മാത്രം ആയതുകൊണ്ടായില്ല, മറിച്ച് നമുക്കിങ്ങനെ ഒരു ആ- ആദരവ് ലഭിക്കുമ്പോ അത് ഞാൻ എന്റെ പിൻതലമുറക്കാർക്ക് വേണ്ടി കൂടെ തുടരണം എന്നുള്ളൊരു ആഹ്വാനം കൂടെ ഇതിലൂടെ നൽകുകയാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് നിങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇത്ര വലിയ ഒരു വിജയം കൈവരിക്കുവാനായിട്ട് അവസരമൊരുക്കി തന്നതെന്ന് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നാലും ചിലപ്പോഴെങ്കിലും നിങ്ങളെ ഉദ്ദേശിച്ചല്ല, മറിച്ച് നമ്മൾ ഇന്ന് മീഡിയയിലും പേപ്പറിലും ഒക്കെ കാണുന്ന ഒത്തിരി വിശേഷങ്ങളുണ്ട്. ഈ യുവാക്കളായ കുട്ടികൾ അവർ അവരുടെ കലാലയ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴേക്കും അവർ ലഹരിക്ക് അടിമപ്പെടുകയാണ്.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് അധ്യക്ഷത വഹിച്ചു.
മാത്രമല്ല, അതിനേക്കാൾ ഉപരി ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള ശേഷി നമ്മുടെ കുട്ടികൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇന്നിവിടെ ആശമാരായിരിക്കുന്നത് സിവിൽ ഡിഫൻസ്, മറ്റ് ആ, ആ, കലാപ്രതിഭകൾ, ഇവരൊക്കെ ആദരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊരു പ്രചോദനം തന്നെയാണ്. കാരണം ആ, പഠിത്തത്തിലുള്ള എ പ്ലസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ കലാ കായിക ശേഷികളെ ആ, കൂടി ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അതിനനുസരിച്ച് പോകാനായിട്ടുള്ള ഒരു ആർജവം കൂടി ആ, കുട്ടികൾക്ക് ഉണ്ടാവണം. അത് മാതാപിതാക്കളും അക്കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ കേവലം എഞ്ചിനീയറും ഡോക്ടറും കളക്ടറും I A എസും I P എസും എന്നതിനേക്കാൾ ഉപരി നമ്മൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്കറിയാം, ഇവിടെ കുറച്ച് സിവിൽ ഡിഫൻസ് അവർ വന്നിരിക്കുന്നുണ്ട്. ഒരു ലാഭേച്ഛയുമില്ലാതെ അവരെല്ലാം ഒരു അഞ്ചു പൈസ സേവനമില്ലാതെ ഒരാണ് നമ്മുടെ വയനാട് അടക്കമുള്ള ഓരോ ദുരന്തങ്ങളിലും അവര് അവരുടെ സാന്നിധ്യം അവര് ഉറപ്പിക്കുന്നത്, ഓരോ കാര്യങ്ങളും ആ, നമുക്ക് വേണ്ടി അവർ ചെയ്തു തരുന്നത്. അത് സർക്കാരിൽ നിന്നും ആരിൽ നിന്നും ഒരു പ്രതിഫലം പോലും പറ്റാതെയാണ്. അപ്പൊ അതെല്ലാം നമുക്ക് കാണേണ്ട കാഴ്ച തന്നെയാണ്. എത്ര ഇപ്പൊ നമുക്ക് പ്രളയം വന്നു, മറ്റു പല ദുരന്തങ്ങളും വന്നു. എല്ലാ സർക്കാർ സംവിധാനങ്ങളും മാത്രം പ്രവർത്തിച്ചുകൊണ്ട് മാത്രം നമുക്കൊരിക്കലും ഒരു ദുരന്തത്തെ നേരിടാനായിട്ട് സാധിക്കില്ല. അതിന് ഇതേപോലുള്ള സന്നദ്ധ പ്രവർത്തകരായ ഒരുപാട് പേരുടെ പിന്തുണയും സഹകരണമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അത് സാധിക്കുള്ളൂ.
Vice president K M Sinoj Kumar, standing committee ചെയർപേഴ്സൺമാരായ റസിയ Jamal, Volga Teresa, chairman advocate Ligeesh Xavier, member Bindu Venu, secretary M A Antony എന്നിവർ പ്രസംഗിച്ചു.